ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ദുഃഖ ശനിയാഴ്ച. ഈശോ മരിച്ച് ലോകം അതിന് വിധി എഴുതി, അവൻ്റെ കല്ലറയ്ക്ക് സീലും വെച്ച് അതിന് കാവലും ഏർപ്പെടുത്തി അവനെ ഇല്ലാതാക്കാനായിട്ട് പരിശ്രമിച്ചു. അവൻ്റെ കൂടെ നിന്നവർ നിന്നവരാകട്ടെ എല്ലാ പ്രതീക്ഷയും അവസാനിച്ച് നിരാശരായി പല വഴിക്ക് മടങ്ങി. സൃഷ്ടിയുടെ ആരംഭത്തിൽ സൃഷ്ടികർമ്മം കഴിഞ്ഞ് ദൈവം വിശ്രമിച്ച പോലെ രക്ഷാപദ്ധതി പൂർത്തിയാക്കി ഈശോ വിശ്രമിക്കുകയാണ്. പുതിയ ജീവിതത്തിന്, പുതിയ യുഗത്തിന് ആരംഭം കുറിക്കുവാനായിട്ട് ദൈവം മനുഷ്യനും ഒന്നായ ഒരു പുതിയ ലോകത്തിന്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം മാംസം സ്വീകരിക്കുന്നവരും പുതുവെള്ളം മുഞ്ചിരിക്കുന്നതും പുതിയ വെളിച്ചം സ്വീകരിക്കുന്നതും ഒക്കെ അതിൻ്റെ പ്രതീകങ്ങളാണ്. കാത്തിരിപ്പിൻ്റെ പ്രതീകം. ഒരു പുതിയ പിറവയ്ക്കായിട്ട് കാത്തിരിക്കുന്ന നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.